ഈ രണ്ടായിരത്തി പതിനൊന്നിലെ സീനിയേഴ്സ് തിയേറ്ററിൽ പോയി കണ്ട ശേഷം ഞാൻ പിന്നെ ജയറാമിൻ്റെ ഒരു പടം തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. ഞാനെന്നല്ല, ഒരുവിധം ആരും അങ്ങനെ ജയറാമിൻ്റെ പടങ്ങൾ തിയേറ്ററിൽ പോയി കാണാറുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പടം തിയേറ്ററിൽ പോയി കാണണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, മിഥുൻ മാനുവൽ തോമസ് ആണ് ഡയറക്ഷൻ എന്നുള്ളൊരു കാരണം കൊണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ എല്ലാ പടങ്ങളും തിയേറ്ററിൽ പോയി കാണുന്നവനാണ്. അത്യാവശ്യം തമിഴും ഇനിയിപ്പോൾ തെലുങ്കാണെങ്കിലും കന്നഡയാണെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ പോയി പടം കാണുന്ന ഒരുത്തനാണ്. അവനോട് പോലും ഓസ്ലർ കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഈ ഓസ്ലർ കണ്ട ജയറാമിൻ്റെ പടമാണെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചടാ അങ്ങ് അങ്ങനെ ഒരു അവസ്ഥയിലാണോ എന്ന് വിചാരിച്ചു. മിഥുൻ മാനുവൽ തോമസിൻ്റെ പടമാണെന്ന് പറഞ്ഞിട്ട് പോലും ഓസ്ലർ തിയേറ്ററിൽ പോയി കാണുന്ന കാര്യത്തിൽ അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു കണ്ടീഷനിലാണ് ഞാൻ സിനിമയ്ക്ക് പോകുന്നത്. പക്ഷേ എനിക്ക് ഒരു മിനിമം പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഈ ഗരുഡനൊക്കെ ഇപ്പോൾ മിഥുൻ മാനുവൽ തോമസിൻ്റെ സ്ക്രിപ്റ്റ് വെച്ചിട്ടാണല്ലോ ആ പടം വന്നിരിക്കുന്നത്. അപ്പോൾ ആ പടത്തിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ കണ്ടിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് ആ പടത്തിൻ്റെ ഒരു നിലവാരമെങ്കിലും, ഇപ്പോൾ ഈ മിഥുൻ മാനുവൽ തോമസ് വേറൊരാൾക്ക് വേണ്ടി സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അത്രയും നന്നാവുമെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിനും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പടം സ്ക്രിപ്റ്റ് മിഥുൻ്റെ ആണെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ചില ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ അവർ അവനവന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് അത്ര ശരിയാവില്ല. ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് അത് സൂപ്പറാവുകയും ചെയ്യും. ഈ മിഥുൻ മാനുവൽ തോമസിൻ്റെ കാര്യം ഏകദേശം അതുപോലെ. പുള്ളി വേറെ ആൾക്കാർക്ക് സ്ക്രിപ്റ്റൊക്കെ എഴുതി കൊടുത്ത് വേറെ ആൾക്കാർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ സിനിമ നന്നായി. ഇപ്പോൾ ഗരുഡനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ത്രില്ലർ തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്ന പടം എന്ന് പറഞ്ഞപ്പോൾ ഈ ഓസ്ലറിൻ്റെ അവസ്ഥ. ഓസ്ലർ ഒരു സീരിയൽ ത്രില്ലറാണ്. അതായത് സീരിയൽ കാണുന്നത് പോലെ, ഏഷ്യാനെറ്റിലുള്ള സീരിയൽ കാണുന്നത് പോലെ ഇരുന്ന് കാണേണ്ട ഒരു ത്രില്ലറാണ്. പിന്നെ ആകെ ആ സിനിമയിൽ ഒരു ഒരൊറ്റ സ്റ്റേജിലാണ് അതൊന്ന് എലിവേറ്റ് ആയത്. എലിവേറ്റ് ആയത് ഇപ്പോൾ വലിയ സ്പോയിലറൊന്നുമല്ല, അത്യാവശ്യം അവരുടെ ടീം തന്നെ ഇപ്പോൾ പുറത്തുവിട്ടുള്ള ന്യൂസൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് മമ്മൂക്കയുണ്ട് സിനിമയിൽ. അപ്പം മമ്മൂക്കേനെ കാണിക്കുന്ന ഒരു സീന് അത്യാവശ്യം ഒരു നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സീനായിരുന്നു. ആ സീൻ ഒഴികെ സിനിമയിൽ വേറെ എവിടെയും ഒരു രീതിയിൽ എൻഗേജിങ് ആയിട്ടോ അല്ലെങ്കിൽ ഈ സിനിമ നമ്മളെ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടോ ഒന്നും തോന്നിയില്ല. ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നത്. അത് പിന്നെ എല്ലാ ത്രില്ലറുകളും അല്ലെങ്കിൽ ഈ സസ്പെൻസ് ത്രില്ലർ, സൈക്കോ ത്രില്ലർ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഏകദേശം ആദ്യം ഈ ഒരു പിച്ചിലിങ്ങനെ പോയി പിന്നീട് നമ്മൾ ആ സിനിമയുടെ ഉള്ളിൽ കയറുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ഫീലൊക്കെ കിട്ടുക. പക്ഷേ ഇത് ഈ ഇഴഞ്ഞു പോക്ക് മാത്രമേ ഉള്ളൂ. എവിടെ എത്തിയിട്ട് നമുക്ക് സിനിമയുടെ ഉള്ളിൽ കയറാനോ അല്ലെങ്കിൽ ആ സിനിമ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സെറ്റപ്പേ ഉണ്ടായില്ല. സാധാരണ എല്ലാ ഇത്തരത്തിലുള്ള സിനിമ, ഇപ്പം മെമ്മറീസ് ആണെങ്കിലും അത് കഴിഞ്ഞ് വന്നിട്ടുള്ള എത്രയോ സിനിമകളിലൊക്കെ ഉള്ളതുപോലെ ഒഫീഷ്യൽ ലൈഫിൽ ഉള്ള ഒരു റീസൺ കാരണം ഫാമിലി ലൈഫ് തകർന്നിട്ടുള്ള ആ ഒരു വ്യക്തി, അതേ സെറ്റപ്പ് അത് ട്രെയിലറൊക്കെ കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ജയറാം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇങ്ങനെ എന്താണ് ഈ പഞ്ചവർണ്ണത്തത്തയിൽ ജയറാം നടക്കുന്ന പോലെ ഇങ്ങനെ എങ്ങനെ എങ്ങനെ നടക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു ഒരു ഡിപ്രഷനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രോമ ഒക്കെ, മെൻ്റൽ ട്രോമയൊക്കെ ഉള്ളൊരു മനുഷ്യൻ പഞ്ചവർണ്ണത്തത്തയിൽ ജയറാം നടക്കുന്ന പോലെയാണോ നടക്കണ്ടേ? ഈ സിനിമയിൽ കംപ്ലീറ്റ്ലി ഈ പറയുന്ന ഓസ്ലർ എന്ന് പറയുന്ന ക്യാരക്ടർ പഞ്ചവർണ്ണത്തത്തയിൽ ജയറാം എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെയാണ് നടക്കുന്നത്. പറയുന്ന കഥയുമായിട്ട് തീരെ മാച്ചാവാത്ത രീതിയിലാണ് ജയറാമിൻ്റെ അപ്പിയറൻസും അല്ലെങ്കിൽ ജയറാമിൻ്റെ നടത്തമൊക്കെ ഭയങ്കര ഓക്വേർഡായിട്ട് തോന്നി. അതിൽ സിനിമ ഒരു രീതിയിലും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഒരു സ്ഥലത്തും നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്ന ഒന്നും സിനിമയിലുള്ളതായിട്ട് തോന്നി. സാധാരണ ഇങ്ങനത്തെ സിനിമയിൽ മ്യൂസിക്കൊക്കെ വെച്ച് ഇവർ ഭയങ്കരമായിട്ട് നമ്മളെ ബൂസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നൊരു സാധനമൊക്കെ ഉണ്ട്. ഇത് ഇതിലെ മ്യൂസിക്കും ഭയങ്കര ശോകമായിട്ട് തന്നെ തോന്നിയത്. പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും ഉണ്ടായില്ല. പിന്നെ മമ്മൂക്കയുടെ എൻട്രിക്ക് ശേഷം സിനിമ അങ്ങോട്ട് മേലേക്ക് കയറി പോവും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മമ്മൂക്ക വന്നതിന് ശേഷം മമ്മൂക്കയ്ക്കാണോ വയ്യാത്ത, ജയറാമിനാണോ വയ്യാത്ത, രണ്ടുപേരും വയ്യ വയ്യ എന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കും. ജയറാം ക്യാരക്ടറായിട്ട് വയ്യാണ്ട് അഭിനയിക്കുകയാണ്. മമ്മൂക്കയ്ക്ക് ശരിക്കും വയ്യാത്തത് ക്യാരക്ടറായിട്ട് അഭിനയിക്കുമ്പോൾ പോലും മനസ്സിലാവുന്നുണ്ട്. മൊത്തത്തിലൊരു പകുതി പുഴുങ്ങി വെച്ച പോലത്തെ നമ്മളായിട്ട് കണക്ട് ആവുന്നില്ല. നമ്മളിങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് തോന്നണ്ടേ, ആ സംഭവം ഈ സിനിമയ്ക്കകത്തില്ല. ഫ്ലാഷ് ബാക്ക് കഥയിലേക്കൊക്കെ പോകുമ്പോൾ അപ്പോഴെങ്കിലും നമുക്ക് അഞ്ചാം പാതിരയിലൊക്കെ തോന്നിയ പോലത്തെ ഒരു ഫീലെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ സിനിമയിൽ കിട്ടണമല്ലോ, അതും ഉണ്ടായില്ല. ഫ്ലാഷ് ബാക്കും വേറെ ഏതോ സിനിമ, പെട്ടെന്ന് വേറെ സിനിമയൊക്കെ മാറിപ്പോയി വേറെ എന്തോ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെ വന്ന് അഭിനയിക്കുന്നു. അതും ഏകദേശം ആ ഒരു അവസ്ഥയായിരുന്നു. മൊത്തത്തിൽ സംഭവം ഭയങ്കര നിരാശയായിരുന്നു.